കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന congress KPCCയുടെ ഇലക്ഷൻ വാർ റൂം ചെയർമാന്റെ പേര് പ്രഖ്യാപിച്ചതോടെ അണികളും നേതാക്കളും പോലും അമ്പരപ്പിലായി. ഹർഷ കനാദം എന്ന പേര് അവരിൽ മിക്കവർക്കും അപരിചിതമായിരുന്നു. അതാരാണെന്ന ചോദ്യത്തിന് സുനിൽ കനകഗോകുലുവിന്റെ ആളായിരിക്കാമെന്നാണ് മുൻനിര നേതാക്കൾ പോലും പറഞ്ഞിരുന്നത്. കർണാടക സ്വദേശിയാണെന്നറിഞ്ഞതോടെ ഫോൺ വിളികൾ ബംഗളൂരുവിലേക്ക് നീണ്ടു. 2 തവണ കർണാടക നിയമസഭാ സ്പീക്കറും ഒരു തവണ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രിയുമായിരുന്ന KR Ramesh കുമാറിന്റെ മകനാണ് ഹർഷ രമേശ് എന്ന കനാദം. രമേശിന്റെ തട്ടകമായിട്ടുള്ള ശ്രീനിവാസ്പൂരിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ചാണ് ഹർഷ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. 6 തവണ MLA ആയ രമേശ് കുമാറിന്റെ യാത്രാത്തഴക്കം ഹർഷയ്ക്ക് രാഷ്ട്രീയത്തിലില്ല. തനി രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ട് തന്നെയാണ് കേരളത്തിലെ നേതാക്കൾക്ക് അദ്ദേഹത്തെ തിരിച്ചറിയാനാകാതെ പോയത്. പാർട്ടി വാർ റൂമുകളുടെ ചുമതലക്കാരായി മുഴുവൻ സമയം രാഷ്ട്രീയക്കാരെ നിയമിക്കുന്നതിന് പകരം പ്രൊഫഷണലുകളെ നിയോഗിച്ചാണ് അടുത്ത വർഷം ആദ്യ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 5 സംസ്ഥാനങ്ങളിലും AICC ആദ്യ നീക്കം നടത്തിയിരിക്കുന്നത്. IT പ്രൊഫഷണലായിട്ടുള്ള ഹർഷ കർണാടകയിലെ അറിയപ്പെടുന്ന വ്യവസായി കൂടിയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതാത് സംസ്ഥാനങ്ങളിലെ നേതാക്കളെയാണ് പാർട്ടി വാർ റൂമിന്റെ താക്കോൽ ഏൽപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ M Liju war room ചെയർമാനും മണക്കാട് സുരേഷ് കോ ചെയർമാനുമായിരുന്നു. LDFും BJPയും സർവ്വസജ്ജമായി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുമ്പോൾ പിടിച്ചു നിൽക്കാൻ വാർ റൂമിൽ പ്രൊഫഷണൽ തന്നെ വേണമെന്നാണ് ഇത്തവണ AIC തീരുമാനിക്കുന്നത്. ഹർഷയ്ക്ക് സഹായത്തിനായി കേരള നേതാക്കൾ ഒപ്പമുണ്ടാകും. DK ശിവകുമാറിനോടും സിദ്ധരാമയ്യയോടും ഒരുപോലെ അടുപ്പമുള്ള ഹർഷ കഴിഞ്ഞ നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ കർണാടകയിലെ വാർ റൂമിൽ സജീവം തന്നെയായിരുന്നു. ശിവകുമാറിന്റെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അയൽപ്പക്കമായിട്ടുള്ള കേരളത്തിലേക്ക് ഹർഷയെ നിയോഗിച്ചത് എന്നാണ് വിവരം. കഴിഞ്ഞ ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇരു സംസ്ഥാനങ്ങളിലെയും AIC നിരീക്ഷകനായിരുന്നു ഹർഷ എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിൽ വിവിധ നിയോജക മണ്ഡലങ്ങളുടെ കോഓർഡിനേറ്ററായും പ്രവർത്തിച്ചു കാലങ്ങളായി congress തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരുന്നത് സംസ്ഥാന ഘടകങ്ങളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ സംസ്ഥാന PCCകളുടെ റിപ്പോർട്ടുകൾക്കൊപ്പം വാർ റൂമിൽ റിപ്പോർട്ട് വാങ്ങാൻ തുടങ്ങി. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ രീതി അവലംബിക്കുകയും ചെയ്തു. ഇതിനപ്പുറം സുനിൽ കനകഗോകുലിന്റെ ടീമും വിവിധ ഘട്ടങ്ങളിൽ AICCക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. കീ ഘടകങ്ങളിലെ മുഴുവൻ പ്രവർത്തനങ്ങളും വാർ റൂമിൽ അറിയിക്കാനുള്ള സംവിധാനമാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അതിന്റെ കൂടെ തന്നെയാണ് പ്രൊഫഷണൽ ടീമിനെ എടുത്തുകൊണ്ട് AIC പുതിയൊരു പരീക്ഷണം നടത്താനൊരുങ്ങുന്നത്. അതായത് പല രീതിയിലുള്ള ആരോപണങ്ങൾ വന്നാലും അവർ തളരില്ല, അതിനോടൊപ്പം തന്നെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ പരീക്ഷിക്കാൻ അവർ തുടങ്ങുന്നത്.